Hello guys, welcome to Chaarusuragvlogs. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് എന്റെ first periods experience ആണ്. അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ ഞങ്ങൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ഈ വീഡിയോ ലൈക്കും ഷെയറും കമന്റും ഒക്കെ ചെയ്യാട്ടോ. നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു കണ്ടന്റ് ഇടണമെന്ന് എനിക്ക് തോന്നി. എന്റെ ഫസ്റ്റ് periods നിങ്ങളായിട്ട് ഷെയർ ചെയ്യുമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. നിങ്ങളുടെ ഫസ്റ്റ് പീരീഡ്സിന്റെ എക്സ്പീരിയൻസ് ഒക്കെ ഇതിനകത്ത് കമന്റ് ആയിട്ട് പറയണം കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ അറിയാത്തവരുണ്ടെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുക, കൂടെ കൂടെ. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ഗൈസ്, എന്റെ first periods experience എന്ന് പറഞ്ഞാല് ഞാൻ എനിക്ക് തോന്നുന്നു ഞാനത് അഞ്ചാം ക്ലാസ് പഠിക്കുന്ന സമയത്തായിരുന്നു. ഞെട്ടണ്ട, അഞ്ചാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് എനിക്ക് പത്ത് വയസ്സായപ്പോ എനിക്ക് periods ആയി. പണ്ടത്തെ ആൾക്കാർ പറയുന്നത് പോലെ ചില പഴമക്കാരൊക്കെ പറയായിരുന്നല്ലോ, പത്ത് വയസ്സാകുമ്പോ periods ആവും, അല്ലെങ്കിൽ പത്ത് വയസ്സാകുമ്പോ വലിയ കുട്ടിയാവും, അങ്ങനെയൊക്കെ ഒരുപാട് ആൾക്കാർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ കറക്റ്റ് എനിക്ക് അതുപോലെ പത്ത് വയസ്സായപ്പോ periods ആയി. ഞാൻ അഞ്ചാം ക്ലാസ് പഠിക്കുന്ന സമയത്താണ് എനിക്ക് periods ആയത്. ഞാനൊരു ചെറിയ കുട്ടിയാണ്. ഞാൻ എന്റെ സ്ഥലം ഇപ്പൊ കോഴിക്കോടാണ്. ഞാൻ ഇവിടെ നരിക്കുനി ഈ യു പി സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ്, നരിക്കുനിയാണ് കേട്ടോ സ്ഥലം, അവിടെ യു പി സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് എനിക്ക് periods ആയത്. സ്കൂളിൽ നിന്നല്ല ആയത്, ആ ഒരു ടൈമിലാണ്. ഞാനന്ന് ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലായിരുന്നു. അപ്പൊ ഉച്ചയ്ക്ക് എന്തോ ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മള് ഫ്രീ ക്ലാസ്സുകളുടെ സമയമൊക്കെ ഉണ്ടാവില്ലേ, അപ്പൊ അങ്ങനെ കിടക്കായിരുന്നു. അപ്പൊ തന്നെ എനിക്ക് നല്ല വയറുവേദന കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് അറിയില്ല, ഞാൻ ആദ്യമായിട്ട് periods ആവാണ്, ആർക്കും അറിയത്തില്ലല്ലോ ആദ്യമായിട്ട് periods ആവുന്ന ആർക്കും അറിയത്തില്ല ഇതെന്താ സംഭവം എങ്ങനെയാണ് എന്നൊന്നും അറിയത്തില്ല. അപ്പൊ ഒക്കെ അതൊക്കെ കഴിഞ്ഞു. എന്റെ ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത് ഓഗസ്റ്റ് നയൻത്തിനാണ്. ഓഗസ്റ്റ് നയൻത്ത് ആണ് എന്റെ ഡേറ്റ് ഓഫ് ബർത്ത്. അപ്പൊ ആ ഒരു സമയം ഏകദേശം ആവാനിരുന്നു. എന്റെ ഞാനിങ്ങനെ എന്റെ ബർത്ത്ഡേ ആവാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അത് വേറൊരു ട്വിസ്റ്റ് ആണ് ഗൈസ്, ബർത്ത്ഡേ ആവാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അങ്ങനെ അന്ന് എന്റെ ബർത്ത്ഡേ അധികം ഓഗസ്റ്റ് നയൻ അധികം വരുന്നത് സാറ്റർഡേ അല്ലെങ്കിൽ സൺഡേ ആ ഒരു ഡേയിലായിരിക്കും. അങ്ങനെ ഒരു ഡേ എനിക്ക് തോന്നുന്നു സാറ്റർഡേ ആണെന്ന് തോന്നുന്നു. അന്ന് സ്കൂളുകൾക്കൊക്കെ അവധിയാണ്. തലേ ദിവസം എനിക്ക് നല്ല വയറുവേദന ഉണ്ട് കേട്ടോ. ഫ്രൈഡേ ഞാൻ സ്കൂളിൽ പോയതാണ്, നല്ല വയറുവേദന ഉണ്ട് കാര്യങ്ങളുണ്ട്. അന്ന് കുഞ്ഞു കുട്ടിയാണ്, ഞാൻ പറഞ്ഞല്ലോ പത്ത് വയസ്സ് എനിക്കിന്ന് പ്രായമുള്ളൂ. എന്റെ വീട്ടിലാരും periods ആയതിന്റെ ആ ഒരു ഞാനാണ് മൂത്ത കുട്ടി, അതുകൊണ്ട് എനിക്കറിയത്തില്ല. അപ്പൊ ഓക്കെ, അന്നത്തെ കാലത്തൊന്നും ആരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കൊടുക്കുക അങ്ങനൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് എനിക്കറിയത്തില്ല. എന്റെ ഫ്രണ്ട്സും ആരും ആയിട്ടുമില്ല. അപ്പൊ ഞാനങ്ങനെ പിറ്റേ ദിവസം അങ്ങനെ ഓഗസ്റ്റ് എട്ടിനോ എട്ടിനാണെന്ന് തോന്നുന്നു, ഓഗസ്റ്റ് എട്ടാം തീയതി ഞങ്ങള് തറവാട്ടിലേക്ക് പോയതാണ്. അത് എന്റെ തറവാട് ഞങ്ങളെ വീടിന്റെ അടുത്തുനിന്നൊരു പത്ത് കിലോമീറ്റർ ഒക്കെ അകലെയാണ് കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് രൂപയുടെ ദൂരെ ഉണ്ടാവുള്ളൂ. അപ്പൊ അങ്ങോട്ടേക്ക് പോയതാണ്. ഞാനുണ്ട്, എന്റെ ഫാമിലിയിലുള്ള എല്ലാ ആളുകളുണ്ട്, അമ്മയുണ്ട്, അമ്മമ്മയുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പൊ എല്ലാരും കൂടെ അന്ന് കുഞ്ഞു കുട്ടിയാണ്, ഉടുപ്പൊക്കെ ഇട്ടിട്ട് അങ്ങനെ അങ്ങ് പോയതാണ്. എൻജോയ്, സ്കൂളില്ല, ലീവാണ്. അപ്പൊ ആ ഒരു കാര്യത്തിന് വേണ്ടി അങ്ങനെ പോയതാ. അങ്ങനെ പോയി അവിടെ എന്റെ അമ്മേന്റെ മൂത്തമ്മയുണ്ട്, വല്യമ്മ, വല്യച്ഛൻ, അങ്ങനെ കുറെ ആൾക്കാരൊക്കെ ഉണ്ട്. സംസാരിച്ച് ഇവരൊക്കെ ഫുഡൊക്കെ നമുക്ക് വേണ്ടിയിട്ട് നല്ല ചോറും കറിയും കാര്യം, കാരണം പിറ്റേന്ന് എന്റെ ബർത്ത്ഡേ കൂടെ ആണല്ലോ. ഞാൻ അങ്ങനെ ചെല്ലുമ്പോ അവര് ചോറും കറിയും നെയ്ച്ചോറ് ചിക്കൻ അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പായസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ തിന്നാനുള്ള ആക്രാന്തം കൊണ്ടും ഞാൻ അങ്ങനെ പോയതാണ്. അന്ന് കൂടാൻ വേണ്ടി വിരുന്ന് പോയതാ സംഭവം. അപ്പൊ അങ്ങനെ പോയ സമയത്ത് തറവാട് വെച്ചാൽ ഞങ്ങളെ കുടുംബത്തിൽ ഭയങ്കര ഭയങ്കര വലിയൊരു സംഭവമാണല്ലോ തറവാട്ട് പോവാ, തറവാട്ടിൽ കാണാന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരായിരിക്കും. എനിക്ക് താഴത്തച്ഛനും താഴത്തമ്മയും ഉണ്ടായിരുന്നു. ഭയങ്കര സ്നേഹമാണ് എന്നോട് അവർക്ക്. അപ്പൊ അവരുടെ അടുത്തൊക്കെ പോകാൻ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഭയങ്കര ഹാപ്പി ആയിട്ടൊക്കെ പോയതാ. അവിടെ പോയ സമയത്ത് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ നേരത്ത് ഫുഡ് കഴിക്കാൻ നേരത്ത് എനിക്ക് എനിക്ക് എന്തോ ഇങ്ങനെ തോന്നി, മൂത്രമൊഴിക്കാൻ ബാത്റൂം അങ്ങനെ എന്തോ എനിക്ക് ടോയ്ലറ്റ് പോകാൻ തോന്നി. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഇറങ്ങിപ്പോയി. ആ വീട്ടിൽ നിന്ന് പുറകിലൂടെ പോയി ബാത്റൂമിൽ പോയി നോക്കിയ സമയത്ത് ഗൈസ് എനിക്ക് periods ആയി. ഞാൻ ആകെ ഞെട്ടി, എന്താ ചെയ്യേണ്ടതെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. കാരണം ഞാനൊന്ന് കുഞ്ഞു കുട്ടിയാണ്. ഇങ്ങനത്തെ ഒരു അവസ്ഥ എങ്ങനെയാണിത് വന്നത് എനിക്കറിയാം. ഞാൻ എന്നിട്ട് വാ പൊത്തി കുറച്ചു നേരം ബാത്റൂമിൽ അവിടെ അങ്ങനെ നിൽക്കുകയാണ് ഗൈസ് ഉണ്ടായത്. ഞാൻ ആരോട് പറയും, എന്ത് ചെയ്യും, എന്താ സംഭവം എന്നൊന്നും എനിക്ക് മനസ്സിലായില്ല. ആകെ ഒരു പേടി, വിറയ്ക്കുന്നൊന്നുമില്ല, പക്ഷെ എനിക്ക് പേടി, എനിക്ക് പറയാനൊരു മടി. എന്റെ അമ്മ എന്റെ അമ്മ അന്ന് മേലെയും താഴത്തും രണ്ട് വീടുകളാണ് എന്റെ തറവാട് വെച്ചാൽ. രണ്ട് വീട്ടിലും ആളുകളുണ്ട്. അപ്പൊ ഈ താഴത്തെ വീട്ടിലെ ടോയ്ലറ്റിലാണ് ഞാൻ ഇരിക്കുന്നത്, മേലത്തെ വീട്ടിലാണ് അമ്മ എന്നിട്ട് അങ്ങനെ. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് വിളിച്ച് പറയാൻ എനിക്ക് മടി, ആൾക്കാർ കേൾക്കുമെന്നുള്ള മടി. കസിൻസ് ഉണ്ട്, അതായത് ഏട്ടന്മാരുണ്ട്, കുറെ ആൾക്കാർ. എനിക്ക് എന്താണ് എനിക്കത് അസുഖമാണെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പൊ ഭയങ്കര ഇത്. പിന്നെ ഞാൻ എങ്ങനെ പറയും, പിന്നെ ഞാൻ ബാത്റൂമിൽ നിന്ന് ഇറങ്ങി, കാര്യമാക്കിയില്ല. ബാത്റൂമിൽ നിന്ന് ഇറങ്ങി കുറച്ച് കഴിഞ്ഞു, ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടാവേ. അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഗൈസ് നിങ്ങൾ കേൾക്കണം, അരമണിക്കൂർ കഴിഞ്ഞ് ഞാൻ പിന്നെ പോയി ബാത്റൂമിൽ. എനിക്ക് ആലോചിച്ചിട്ട് ടെൻഷൻ, ഇരിക്കാൻ വയ്യ. ഒരു കുഞ്ഞു കുട്ടി ആളാണ്, ഒരു ഇത് എന്താ സംഭവിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നേ ഇല്ല. അതിന് ഞാൻ പിന്നെയും പോയി ബാത്റൂമിൽ. അരമണിക്കൂർ കഴിഞ്ഞപ്പോ ബാത്റൂമിൽ പോയി നോക്കിയപ്പോ പിന്നെയും ഇത് ഇത് തന്നെ സംഭവം. നല്ല രസമുണ്ടായിരുന്നു ഗൈസ് അന്നത്തെ എന്റെ അവസ്ഥ കാണാൻ. അപ്പൊ എനിക്കാരും പറഞ്ഞു തരാനൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് എനിക്ക് അറിയത്തൂല. അപ്പൊ ഞാൻ എന്താക്കി, ഇനിയിപ്പൊ ഇത് പറയാതിരിക്കാതിരിക്കുക, ഇനി എന്തെങ്കിലും മുറിയാണെന്ന് വരെ ഞാൻ സംശയിച്ചു ഗൈസ്. അങ്ങനെ ഫുള്ള് ബ്ലഡ് ആണല്ലോ ഇങ്ങനെ വരുന്നത്, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പൊ ഞാന് എന്തായാലും എന്തെങ്കിലും വരാനുള്ളത് വരട്ടെ എന്ന് ചോദിച്ചു. വാതില്, ടോയ്ലറ്റിന്റെ വാതിൽ തുറന്നിട്ട് ഞാൻ അമ്മേനെ വിളിച്ചു. അമ്മേനെയും അമ്മമ്മ ഉണ്ടായിരുന്നു, രണ്ടാളെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു ഒന്നിങ്ങോട്ട് വരുമോ, ഒരു സംഭവം ഉണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോഴത്തേനും എന്റെ കണ്ണും കണ്ണും മുഖമൊക്കെ നിറഞ്ഞല്ലോ ഗൈസ്. എനിക്ക് പേടിച്ചിട്ട് എനിക്ക് വയ്യ, എന്താ പറ്റുന്നത് എനിക്കറിയില്ലല്ലോ. അപ്പൊ പേടിയായിട്ട് എനിക്ക് എന്താ പറ്റുന്നത് അറിയില്ല. അപ്പൊ അമ്മേനെ വിളിച്ചു, അമ്മമ്മേനെ വിളിച്ചു. അമ്മയും അമ്മമ്മയൊക്കെ വന്ന് അത് നോക്കുമ്പോ അവര് പറഞ്ഞു, ആ വലിയ കുട്ടിയായതാണ്, ഓക്കെ. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷായി ഗൈസ്. എന്താണ് എങ്ങനെയാണെന്നൊന്നും അറിയില്ല. പക്ഷെ അങ്ങനെ കേൾക്കുമ്പോ എല്ലാരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു, അതായത് എന്റെ കസിൻസിന്റെ ഓരോ പ്രോഗ്രാംസ് ഒക്കെ പോയിട്ടുണ്ടെന്നല്ലാതെ എന്താണ് സംഭവം എന്ന് എനിക്കറിയില്ല. പിന്നെ ആകെപ്പാടൊരു വിറയലായിരുന്നു ഗൈസ്, ഫുള്ള് വിറച്ചില്, ഫുള്ള് കുറച്ച് സമയത്തേക്ക് ഒന്നും വരാൻ പറ്റില്ല. അവിടെ അങ്ങനത്തെ സാധനങ്ങൾ നമ്മളെ പാഡ്, മെൻസ്ട്രൽ കപ്പ് ഒന്നും ഇറങ്ങിയിട്ട് അന്ന് പാഡൊക്കെ യൂസ് ചെയ്യുന്നത് സുലഭമായിട്ടാണ്. അങ്ങനെ അധികം ആൾക്കാർ കോട്ടൺ അങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കുക, പാഡൊന്നും യൂസ് ചെയ്യില്ല. എന്റെ വീട്ടിലൊക്കെ അങ്ങനെയൊക്കെയാണ്, ഇപ്പൊ കുറച്ച് പഴയ ആൾക്കാരാണല്ലോ, അപ്പൊ അതുകൊണ്ട് തന്നെ. അപ്പൊ പെട്ടെന്ന് തന്നെ പോയിട്ട് പാഡൊക്കെ വാങ്ങിക്കൊണ്ടുവന്നു. അങ്ങനെയാണ് തറവാട്ടിൽ നിന്ന് ആദ്യമായിട്ട് വലിയ കുട്ടിയായതിന്റെ സന്തോഷമായിരുന്നു എല്ലാവർക്കും. അന്ന് എന്തായാലും അവിടെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അതിന്റെയും കൂടെ സന്തോഷം ഇരട്ടിയായി. കാരണം എനിക്ക് സന്തോഷം, കാരണം പിറ്റേന്ന് എന്റെ ബർത്ത്ഡേ ആണ്, പിറ്റേന്ന് എനിക്ക് പത്ത് വയസ്സാവുന്നേ ഉള്ളൂ.
അത് നിങ്ങൾ ആലോചിക്കണം, ഓഗസ്റ്റ് നയൻത്തിനാണ് എന്റെ ഡേറ്റ് ഓഫ് ബർത്ത്. കറക്റ്റ് ആ ഒരു സമയത്ത് തന്നെ എനിക്ക് periods ആയി. എല്ലാവർക്കും ഭയങ്കര അത്ഭുതമായിരുന്നു ഇത്ര ചെറുപ്പത്തിൽ. കാരണം ഞാൻ നല്ല തടിയൊക്കെ ഉണ്ടായിരുന്നു ഗൈസ് ചെറുപ്പത്തിൽ. അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ നല്ല ഗുണ്ടു മുളകായിരുന്നു. എപ്പോഴും ഞാൻ തടിച്ചിട്ട് തന്നെയാണ്. പക്ഷെ അന്ന് സാധാരണ കുട്ടികളെ അപേക്ഷിച്ച് ഞാൻ കുറച്ചുകൂടെ തടിയും വെയിറ്റും ഒക്കെ ഉള്ളതുകൊണ്ടായിരിക്കും. പിന്നെ ചിക്കനൊക്കെ ഞാൻ നല്ലോണം തിന്നായിരുന്നു ഗൈസ്. ഫുഡൊക്കെ നല്ലോണം കഴിക്കുമായിരുന്നു. ചിലവർ പറയുന്നേക്കാം ചിക്കൻ കഴിച്ചാൽ periods ആവും അങ്ങനെയൊക്കെ പറയുന്നേക്കാം. ഓരോ പഴമക്കാരത് എനിക്കറിയില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് ചിക്കനും കാര്യങ്ങളൊക്കെ ഞാൻ നല്ലോണം കഴിക്കാറുണ്ട്. അപ്പൊ ചിലപ്പോ എനിക്ക് തോന്നുന്നത് അത് ഓരോരുത്തരുടെ ശരീരത്തിന്റെ ഓരോരോ വ്യത്യാസം, ഹോർമോൺസിന്റെ ഓരോ വ്യത്യാസമായിരിക്കും. എനിക്ക് അതുകൊണ്ടായിരിക്കും അത്ര നേരത്തെ ആയത്. പക്ഷെ ഞങ്ങളന്ന് ഈ പറഞ്ഞ പോലെ തന്നെ periods ആയി കഴിഞ്ഞ് വൈകുന്നേരം തറവാട്ടിലുള്ള എല്ലാരും കൂടെ എന്റെ വീട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അവര് സന്തോഷം കൊണ്ട് എല്ലാരും വൈകുന്നേരം ഞങ്ങളെ വീട്ടിലേക്ക് പോന്നു. അന്ന് എല്ലാവരും അവിടെ സ്റ്റേ ചെയ്തിട്ടോ ഭയങ്കര ഹാപ്പിയായി. പിന്നെ നമ്മൾ ഓരോരോ ആചാരങ്ങൾ പോലെ തന്നെ തൊടാൻ പറ്റില്ല അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ആദ്യമായിട്ടായതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര ആഗ്രഹമായിരുന്നു ചടങ്ങായിട്ട് കഴിക്കണം, അല്ലെങ്കിൽ അങ്ങനെ ആയ ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ കഴിക്കണം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ആഘോഷമായി. കുടുംബത്തിലെ മൂത്ത കുട്ടിയാണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷമായിരുന്നു എല്ലാവർക്കും. അങ്ങനെ ഏഴ് ദിവസം എങ്ങാണ്ടാണ് കിടക്കുക, ഏഴ് ദിവസമോ പതിനാറ് ദിവസം അങ്ങനെ എങ്ങാണ്ടാണ് ആരെയും തൊടാതെയൊക്കെ നമ്മൾ കിടക്കുക. പക്ഷെ അങ്ങനെ ആചാരങ്ങളൊന്നും അല്ല ഗൈസ്, അങ്ങനെ ചടങ്ങായിട്ട് കഴിക്കണമെന്ന് പറയുന്നത് കൊണ്ട് കഴിച്ചു എന്നാണ്. അല്ലാതെ എന്റെ വീട്ടിൽ അങ്ങനത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടെന്നല്ല കേട്ടോ ഞാൻ ഇപ്പൊ പറയുന്നത്. അന്ന് ആ ഒരു സന്തോഷത്തിൽ അങ്ങനെ ചെയ്തു എന്നേ ഉള്ളൂ. ഏഴ് ദിവസം ആരെയും തൊടാതെ ഒറ്റയ്ക്ക് കിടന്നു. എന്നെ കാണാൻ ഒരുപാട് ആളുകൾ വന്നു. എന്റെ റിലേറ്റീവ്സ് മുഴുവൻ എന്റെ ലൈഫിലെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്. എന്റെ ലൈഫിൽ ഞാൻ ഒന്നിട്ട് പറയാം, ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ് ഇപ്പൊ പറഞ്ഞ പോലെ. ഒരുപാട് ആളുകൾ എന്റെ റിലേറ്റീവ്സ് ഒക്കെ എന്നെ കാണാൻ വേണ്ടി വന്നു. വരുന്നവരൊക്കെ എനിക്ക് എന്തൊക്കെയാ ഗൈസ് കൊണ്ടുവരുന്നത്, ഹോർലിക്സ് ഒരു കുപ്പി, ബൂസ്റ്റ് ഒരു കുപ്പി, മുട്ട, പാല് തുടങ്ങിയ എല്ലാവിധ പ്രോട്ടീനും പോഷകാഹാരങ്ങളും എന്റെ വീട്ടിലെത്തി. ആപ്പിളിന് ആപ്പിൾ, മാങ്ങയ്ക്ക് മാങ്ങ, ഫ്രൂട്ട്സ്, അങ്ങനെ ഓരോ അരികൾ സാധനങ്ങളായിട്ട് എന്നെ കാണാൻ വരുന്ന ഒരു ഫുൾ സാധനങ്ങൾ, എനിക്ക് ഒരുങ്ങാനുള്ള സാധനങ്ങൾ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എനിക്ക് കിട്ടുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു, ഈശ്വര കൊള്ളാലോ പരിപാടി, നമ്മൾ വെറുതെ ഇങ്ങനെ കിടന്നാ മതി, ആ അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ്. അങ്ങനെ ഏഴ് ദിവസവും ഈ പറഞ്ഞ പോലെ ഏഴ് ദിവസം ആരെങ്കിലൊക്കെ വരും കാണാനായിട്ട്. എന്താ പറയാ, ഒന്നെങ്കിൽ ഫ്രൂട്ട്സ് ആയിട്ട് വരും, അല്ലെങ്കിൽ പലഹാരങ്ങളായിട്ട് വരും, അല്ലെങ്കിൽ എന്തെങ്കിലും ക്രീമുകളായിട്ട് വരും, അല്ലെങ്കിൽ മുടി നീടാനുള്ള എണ്ണകളായിട്ട് വരും, അങ്ങനെയൊക്കെ ഓരോ ആയിട്ട് വരും കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷം, എന്നെ കാണാൻ ഇങ്ങനെ ആൾക്കാർ വരുമ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഏഴു ദിവസം കഴിഞ്ഞ് ഞങ്ങളെ ഞങ്ങളതായ രീതിയിൽ കുറച്ച് ചടങ്ങുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചടങ്ങുകളൊക്കെ ചെയ്ത് അന്നും ആൾക്കാർക്ക്, നമ്മളെ കാണാൻ വരുന്ന ആൾക്കാർക്ക്, അതായത് എന്റെ ചടങ്ങാണല്ലോ, നമ്മളൊരു കല്യാണം പോലെ തന്നെയാണ് ആ ചടങ്ങ് കഴിക്കുക. മൃദുമതി അങ്ങനെയാണല്ലോ അതിന് പറയാ. അപ്പൊ അന്ന് ഈ എന്റെ കുടുംബക്കാര്, നമ്മൾ ക്ഷണിച്ചിട്ടുള്ള അതിഥികളും കുടുംബക്കാരുകളെല്ലാം വരും. ആൾക്കാരൊക്കെ ആളുകാരൊക്കെ ആളുകളൊക്കെ എനിക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുതരും ഗൈസ്. എനിക്ക് ഒരുപാട് ഡ്രസ്സ് കിട്ടിയിട്ടുണ്ട്. അന്നാണ് ഞാൻ അത്രയും കൂടുതൽ ഡ്രസ്സ് എനിക്ക് കിട്ടിയത് ഗൈസ്. മുപ്പത്തഞ്ചിലേറെ ഡ്രസ്സുകൾ എനിക്ക് കിട്ടി. നമ്മുടെ ഡ്രസ്സൊക്കെ കിട്ടി ആളുകളൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മളത് ഭയങ്കര ആകാംക്ഷയോടെ എടുത്ത് കാണുമല്ലോ, തുറന്നു നോക്കാനുള്ള ആകാംക്ഷയൊക്കെ നമുക്ക്. അങ്ങനെ മുപ്പത്തഞ്ച് പ്ലസ് ഡ്രസ്സുകൾ എനിക്ക് എന്തായാലും കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഇട്ട് മുതലാക്കി ഗൈസ്, എല്ലാം ഞാൻ ഇട്ട് മുതലാക്കി. അപ്പൊ ഈ ഡ്രസ്സുകള്, പിന്നെ ഓരോ ഹോർലിക്സ്, ബൂസ്റ്റ്, അങ്ങനെ പിന്നെ സ്വർണം കിട്ടിയിട്ടുണ്ട്, കമ്പളി, പാദസരം, അങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഒക്കെ എന്റെ കുടുംബക്കാരും എന്റെ റിലേറ്റീവ്സ് തന്നെ, അമ്മ അച്ഛനായാലും അമ്മയായാലും ഒക്കെ എന്റെ കുടുംബക്കാരെന്നെ തന്നാണ് ഗൈസ്. അമ്മയായാലും എന്റെ ഏട്ടന്മാരായാലും മാമന്മാരായാലും പാപ്പന്മാരായാലും അങ്ങനെ ഒരുവിധ സാധനങ്ങളൊക്കെ എന്റെ റിലേറ്റീവ്സ് തന്നെയാണ് ഗൈസ് എനിക്ക് തന്നിട്ടുള്ളത്. എന്റെ അമ്മയായാലും എന്റെ അമ്മച്ചനായാലും അമ്മമ്മയായാലും എന്റെ കൂടെയുള്ള എന്റെ റിലേറ്റീവ്സ് മൊത്തം, എന്റെ കസിൻസ്, ഏട്ടന്മാര്, പാപ്പന്മാര്, എല്ലാരും എല്ലാരും കൂടെ എനിക്ക് അത്രയും ഗിഫ്റ്റും കാര്യങ്ങളും കമ്മലും സ്വർണത്തിന്റെ കമ്മലും പാദസരവും ഡ്രസ്സും എല്ലാം കൂടെ എനിക്ക് മേടിച്ചു തന്നിട്ടുണ്ട് ഗൈസ്. അപ്പൊ അന്നത്തെ അത്രയും സന്തോഷം പിന്നെ എനിക്ക് അതുവരെ കിട്ടിയില്ല കേട്ടോ ഗൈസ്. നല്ല ഹാപ്പി ആയിരുന്നു ഞാൻ അന്ന്. ബിരിയാണി ഉണ്ടായിരുന്നു, ബിരിയാണി കഴിച്ചു. അപ്പൊ ഇത് ഞങ്ങളെ രീതിക്കുള്ള ഒരു ചെറിയ ചടങ്ങായിട്ട് അന്ന് അത് കഴിയുകയാണ് ഉണ്ടായത്. എന്തായാലും എന്റെ first periods experience ഇതാണ്. പിന്നെ ഓരോ മാസം എല്ലാവർക്കും പക്ഷെ വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നത് കേൾക്കും. പക്ഷെ എനിക്ക് ഇതുവരെ periods ആയത് മതി യാതൊരു വിധ വേദനയും വന്നിട്ടില്ല. ഓരോരുത്തരുടെ ഹോർമോണിനനുസരിച്ചായിരിക്കും വേദന കാര്യങ്ങള് അങ്ങനെയൊക്കെ വരും. എനിക്ക് ഇടയ്ക്ക് എന്റെ കാല് കാലിന് ചെറുതായിട്ട് കുഴച്ചിലുണ്ടാവുന്നല്ലാതെ വേറെ ഒരു പ്രശ്നവുമില്ല ഗൈസ്. വയറുവേദന, അടിവയറ്റ് വേദന, അങ്ങനെ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. പിന്നെ ഞാൻ ഇപ്പം മാരീഡ് ആയിട്ടുള്ളൂ. I think fifth മന്തോ ഫൈവ് മന്ത് എങ്ങാനായിട്ടുള്ളൂ ഞാൻ മാരീഡ് കഴിഞ്ഞിട്ട്. അപ്പൊ മാരീഡ് ആയതിനു ശേഷം എനിക്ക് അതിൻ്റെതായ മാറ്റങ്ങളുണ്ട്. അതിനു മുമ്പ് എനിക്ക് വേദന കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു ഗൈസ്. periods ആകുമ്പോൾ കാല് ചെറുതായിട്ട് കുഴയും. അത് കുഴയുമ്പോൾ എനിക്ക് മനസ്സിലാവുകയും ചെയ്യും ഞാൻ periods ആവാനായിട്ടുണ്ട്. അപ്പൊ periods ആവുകയും ചെയ്യും. പിന്നെ എനിക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഞാൻ periods ഒരു ഡാൻസ് കളിക്കുക, പാട്ട് പാടുക, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്. എനിക്ക് അങ്ങനെ വേദനകളും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ചിലപ്പോ അന്ന് അങ്ങനെ ഇല്ലാത്തതുകൊണ്ടായിരിക്കും ഇന്ന് എനിക്ക് കുറച്ച് വേദനയും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പൊ ഇതാണ് എന്റെ first periods experience. അപ്പൊ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളെ ഇഷ്ടമായാലും ഞങ്ങളെ കൂടെ കൂടെ വീഡിയോസ് ഒക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റും കൂടെ ചെയ്യാം കേട്ടോ. യൂട്യൂബിൽ നമ്മളിപ്പോ വന്നിട്ടേ ഉള്ളൂ. മാക്സിമം ആൾക്കാർ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നു ഞങ്ങൾ വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പൊ ഞങ്ങൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.